സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തിയിൽ കവി സിദ്ധി കുളപ്പുറത്തിന്റെ "എന്റെ നാട്" എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. പള്ളം സെന്ററിൽ തയ്യാറാക്കിയ വേദിയിൽ വെച്ച് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് പ്രകാശന കർമ്മം ഉദ്ഘാടനം ചെയ്തു.
സാർ, ഒന്ന് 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 പിടി. ഒന്ന് സാർ, ഒന്ന് പിടി.
സന്തോഷകരമായ കാര്യമാണ്. നമ്മൾ ദിവസവും കാണുന്നുണ്ട് കേട്ടോ, ആളുകൾ കൂടിച്ചേർന്നിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളത് അതിന് വേറെ പല ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ മിക്കവാറും നമ്മൾ കാണുന്ന അധികം രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിങ്ങുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഉണ്ടായിരിക്കാം, മത സംഘടനകളുടെ ഉണ്ടാവും, സമുദായ സംഘടനകളുടെ, ജാതി സംഘടനകളുടെ, അങ്ങനെയുള്ള വലിയ വലിയ കൂറ്റൻ മീറ്റിങ്ങുകളും ഒക്കെ നമ്മളെല്ലാ സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇതിലൊക്കെ വരുന്നത് പലപ്പോഴും ഓരോ പ്രത്യേക വിഭാഗക്കാർ, പ്രത്യേക തരത്തിലുള്ള ആശയക്കാർ മാത്രമായിരിക്കും. പക്ഷേ സാംസ്കാരിക പരിപാടിക്ക് വരുന്നത് ഇങ്ങനെ ഒരു വിഭാഗീയതകളും ഇല്ലാത്ത ഒരു നാടിലെ മുഴുവൻ ആളുകളുമാണ്. അവർക്ക് പ്രത്യേകിച്ച് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ വിശ്വാസങ്ങളുണ്ടാവാം, മതവിശ്വാസങ്ങളുണ്ടാവാം, പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളുണ്ടാവാം. എല്ലാം അതിനൊക്കെ അപ്പുറത്ത് സാംസ്കാരികമായിട്ടുള്ള ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് വരുന്നു എന്ന് പറയുന്നത് അത് വളരെ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ സിദ്ധിയുടെ ഈ പുസ്തകത്തെക്കാളും ഈ പുസ്തക പ്രകാശനത്തെക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പള്ളം പോലുള്ള ഗ്രാമത്തിൽ ഇങ്ങനെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇന്നത്തെ കലുഷിതമായിട്ടുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഇരിക്കാനും ഒരു സാംസ്കാരിക പരിപാടി ശ്രദ്ധിക്കുവാനുമുള്ള അവസരമുണ്ടായി എന്നുള്ളതാണ്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ പള്ളം മേഖല വികസന സമിതി പ്രസിഡന്റ് കെ കെ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ കൊലപാതക കേസിലെ പ്രതികളെ 24 മണിക്കൂറിനുള്ളിൽ പിടിച്ച ചെറുതുരുത്തി CI Anandakrishnan, SI AR Nikhil, SI AV Subhash, ASI Jayasree, Cheruthuruthy police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ ജയകുമാർ, വിനീത് മോൻ, ഗിരീഷ് എന്നിവരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
നമ്മുടെ ചെറുതുരുത്തി സെൻട്രൽ തന്നെ ഒരു തമിഴൻ തമിഴത്തിനെ കൊന്ന കേസ്. രണ്ടാമത്തെ പള്ളം എസ്റ്റേറ്റ് പടിയിൽ ഒരു ചെക്കൻ, മാനസിക ഉള്ള ചെക്കനാണ്, അവൻ്റെ അച്ചാച്ചനെ, അമ്മയുടെ അച്ഛനെ കൊന്നത്. പിന്നെ ലാസ്റ്റ് ഉണ്ടായത്, അടുത്തുണ്ടായത് ഫേമസ് ആയ കേസ്, കുറച്ച് കഞ്ചാവ് പിള്ളേര് വേറൊരു കേസ്, ക്രിമിനൽ കേസ് പ്രതിനെ അടിച്ചു കൊന്ന കേസ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ എല്ലാം സംഭവിച്ചിട്ടുള്ളത് ലഹരീമയാണ്. ഈ മൂന്ന് കേസുകളും സംഭവിച്ചിട്ടുള്ളത് ലഹരീമയാണ്. നമ്മുടെ കേരളം, ഈ കൊച്ചു കേരളം ലഹരീനെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
എഴുത്തുകാരി സാറ ജോസഫിന്റെ മകൾ ഗീത Joseph, Kareem Pannithadam, Guinness Sathar Adoor, TS mummy Desamangalam, Moideen Shah, വികസന സമിതി സെക്രട്ടറി ഷാജി പള്ളം, ഉമ്മർ കാട്ടുപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.